യെസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ചൊരു വീഡിയോ ഒന്നുമല്ല കേട്ടോ. അതാ ഇവിടെ രണ്ട് മൂന്ന് ദിവസമായിട്ട് രാവിലെ തന്നെ നല്ല മഴയാണ്. മഴയ്ക്ക് ശേഷം കുറച്ച് നേരം കഴിയുമ്പോഴേക്കും വെയിലൊക്കെ ആവും കേട്ടോ. കണ്ടോ, നമ്മുടെ മുറ്റം പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കി ഇട്ടത്. അപ്പോൾ ഈ വീണ്ടും മഴയൊക്കെ പെയ്ത് പുല്ലൊക്കെ മുളയ്ക്കാനുള്ള മുളച്ച് പൊന്തി തുടങ്ങിട്ടാ. അപ്പം മഴയത്ത് പാക്കിംഗ് ആണ് കേട്ടോ. കണ്ടില്ലേ, പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിറയെ വെള്ളാട്ടോ. മഴക്കാലത്ത് നമ്മുടെ പാക്കിങ് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് പറ്റുന്നത് പാക്ക് ചെയ്യുള്ളൂ, ബാക്കി പിറ്റേ ദിവസം പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഒക്കെ എടുത്ത് വെച്ചത്. ഇപ്പോഴാണൊന്ന് മഴ തോർന്നത്. മഴ തോർന്നപ്പോൾ ഞാനൊന്ന് കണ്ടില്ല, ഈ വെള്ളം കാണുമ്പോൾ അറിയാം നിങ്ങൾക്ക് നല്ല മഴ പെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ ഇനി മഴ ഒന്ന് തോർന്നിട്ട് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കായിരുന്നു. ഇപ്പോഴും മഴ പൊടിയുന്നു. നമുക്ക് ഈ ആദ്യത്തെ മഴ കൊണ്ട് കഴിഞ്ഞ് ചിലപ്പോൾ പണിയെടുത്താൽ പണി കിട്ടും. അപ്പം ഞാനിങ്ങനെ നല്ല മഴ പെയ്തപ്പോൾ ഒന്ന് കയറി നിൽക്കായിരുന്നേ. ഒന്ന് തോർന്നിട്ട് പാക്ക് പാക്കിങ് വീണ്ടും തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെ മഴയൊക്കെ ഉണ്ടോ? ഒട്ടുമിക്കയിടത്തും എല്ലായിടത്തും മഴയൊക്കെയാണെന്ന് തോന്നണമില്ലേ. ഇനിയിപ്പോൾ മഴക്കാലമായി, ഇനി നമുക്ക് പണ്ടത്തെ പോലെ പാക്കിങ് അത്ര എളുപ്പമായിരിക്കില്ല, കൊണ്ടുപോകാനും ഒക്കെ ഭയങ്കര പാടാണ്. ഞങ്ങൾക്കാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. ആ ഈ മുറ്റത്തേക്ക് ഇറങ്ങുക ഫസ്റ്റത്തെ മഴയ്ക്ക് തന്നെ ഇപ്പോൾ ഇതിങ്ങനെ വെള്ളം കെട്ടി തുടങ്ങി. ഇനിയിപ്പോൾ കുറച്ചും കൂടിയൊക്കെ മഴയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവസ്ഥ എങ്ങനെയാണെന്ന് നമുക്ക് കണ്ടറിയാൻ തന്നെ വേണം. എന്തായാലും നമ്മൾ ബുധനാഴ്ചയ്ക്ക് മുന്നായിട്ട് എല്ലാവർക്കും പാക്ക് ചെയ്ത് അയക്കും കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ ഞങ്ങളുടെ മഴക്കാലമല്ലേ തുടങ്ങുക. അപ്പോൾ എന്തായാലും നമ്മൾ മഴ നോക്കിയിരുന്നിട്ട് കാര്യമില്ല. എന്താ വെള്ളമാണ് നമുക്ക് എന്താ പറയുക, ഓരോ മഴക്കാലത്തും നമ്മൾ വിചാരിക്കും പാക്കിങ്ങിനൊരു സ്പേസൊക്കെ ഉണ്ടാവണമെന്ന്. പക്ഷെ അതിനുള്ളതൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കാർ പോർച്ചിലിരുന്നിട്ടാണ് പാക്ക് ചെയ്യുന്നത്. ഇവിടെ ഇങ്ങനെ നിലത്തിരുന്നിട്ടാണ് കേട്ടോ പാക്ക് ചെയ്യുന്നത്. കുഴപ്പമൊന്നുമില്ല കേട്ടോ. മഴക്കാലം അല്ലെങ്കിൽ യാതൊരു പ്രശ്നമില്ല, നമുക്ക് ഇവിടെ നിന്ന് സുഖമായിട്ട് പാക്ക് ചെയ്യാം. പക്ഷെ മഴക്കാലത്താണ് പ്രശ്നം. നിറയെ മഴ. ഇപ്പം ഞാനിങ്ങനെ മുറ്റത്തേക്ക് ഇങ്ങനെ കയറി ഇറങ്ങുമ്പോൾ നിറയെ വെള്ളമാവും. ഇനിയിപ്പോൾ എല്ലാം കഴിയുമ്പോൾ ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് അടിച്ചു വാരി വൃത്തിയാക്കി ഇടണം. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇപ്പോൾ വിശേഷങ്ങൾ. നാല് പേർക്ക് ഒരു കണക്കിന് പാക്ക് ചെയ്തു. അപ്പോഴേക്കും ദാ മഴ തുടങ്ങി, നല്ല മഴയായി. ഇപ്പോൾ ഒന്ന് തോർന്നു. ആ മഴ ഇങ്ങനെ നോക്കി നിന്നപ്പോൾ ചുമ്മാ ഒരു വീഡിയോ എടുക്കാൻ തോന്നി, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ച് ഒരു കണ്ടന്റൊന്നും ഇല്ല. ഇനിയിപ്പോൾ നല്ല പണിയാണ് നമുക്ക്. ഈ നെറ്റ് ഇട്ടാലും എന്താ ഇവിടെ നിന്ന് ഇങ്ങനെ ആ നെറ്റിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വെള്ളം ഇങ്ങനെ തെറിക്കും. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് തുടയ്ക്കണം. ലക്കിയാണെങ്കിൽ കാലത്ത് തന്നെ ലക്കീനെ അഴിച്ചു വിട്ടപ്പോൾ ചെളിയൊക്കെ ചവിട്ടി കയറ്റിയിട്ടുണ്ട്. പിന്നെ ആകെ കൂടി ഒരു പണി കുറവാണ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുറ്റടിക്കണ്ട, ചെടി നനയ്ക്കണ്ട, മുറ്റത്തെ ചെടി നനയ്ക്കണ്ട. പിന്നെ ഇനിയിപ്പോൾ നമ്മുടെ ചൈനീസ് ബാൽസ്യങ്ങളൊക്കെ അവിടെ നിന്ന് എടുത്ത് മാറ്റി വയ്ക്കണം. അതിനായിട്ടൊരു സ്പേസ് കണ്ടെത്തണം. മഴക്കാലമായിട്ടുണ്ടെങ്കിൽ ഒത്തിരി ജോലികളുണ്ട്. അപ്പം മഴ വീണ്ടും പെയ്യാണ് കേട്ടോ. എന്താ നോക്കി, നല്ല ശക്തി പ്രാപിച്ച് വരികയാണ്. അപ്പം ഞാൻ ഇന്നത്തെ പാക്കിങ് ഇതാ ഇവിടെ നിർത്തി ഇത്രയും പാക്ക് ചെയ്യണുള്ളൂ കേട്ടോ. ബാക്കി നാളത്തേക്കാക്കാമെന്ന് വിചാരിച്ചു. എന്താ നമ്മൾ ഒരുപാട് പാക്ക് ചെയ്താലും വണ്ടിയുടെ ഫ്രണ്ടിൽ വെച്ച് കൊണ്ടുപോകുമ്പോൾ നനയ നനയാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ കാർട്ടൺ ബോക്സ് കീറിപ്പോവില്ലേ? കണ്ട, നല്ല ഇരുട്ട് കുത്തിയാ മഴ പെയ്യുന്നത്. അപ്പം ഞാൻ ഈ വെക്കാം ഫ്രണ്ടിൽ വെക്കാനുള്ളത് മാത്രമേ ഇന്ന് എടുത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ ഞാൻ സൈഡിലൊക്കെ തൂക്കി സഞ്ചിയിലാക്കിയൊക്കെ ഇടാറുണ്ട് കേട്ടോ. ഇപ്പം ഇന്ന് പറ്റില്ല. എനിക്കാണെങ്കിൽ ഇതേ മഴ നോക്കി നിൽക്കുകയാണ്. എൻ്റെ ചൈനീസ് ബാൾസത്തിൻ്റെയൊക്കെ അവസ്ഥ ഇനി എന്താവുമെന്ന് കണ്ടറിയാം കേട്ടോ. നല്ല കാറ്റുണ്ടായിരുന്നു. ഇതാ ഓർക്കിഡ് പ്ലാന്റ് ഒരെണ്ണം ഞാൻ അവിടെ വെച്ചത് ചട്ടിയോടുകൂടി കടപുഴകി വീണുകൊണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ ചെടിയൊക്കെ കണക്ക് തന്നെയാട്ടോ. അത് ഇതാ ഇവിടെ വെച്ചിരുന്നതാണ്. അവിടെ നിന്ന് കാറ്റത്ത് ഇന്നലെ മറിഞ്ഞു വീണു. അതിൻ്റെ കല്ല് കരിക്കഷ്ണവും ചകിരിത്തൊണ്ടും ഒക്കെ എവിടെ പോയാവോ. ബാക്കി ഇതുപോലുള്ള ഫ്ലവറിങ് പ്ലാന്റ്സ് ഒക്കെ നല്ല ഉഷാറായിട്ട് നിൽക്കും. ഈ പെറ്റൂണിയ, ചൈനീസ് ബാൾസം, റോസ് ഇതൊക്കെ എന്താ ഒന്ന് കണ്ടറിയുക തന്നെ വേണം കേട്ടോ. പിന്നെ അഗ്ലോണിമ പ്ലാന്റ്സ് കുഴപ്പമില്ല. വെള്ളം വീഴുമ്പോൾ അതിലതൊക്കെ നാശമായി പോകാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. മഴത്തുള്ളികളൊക്കെ വീണ് നിൽക്കണ ഗാർഡൻ കാണാൻ നല്ല രസമാണ് കേട്ടോ. നോക്കി ഇങ്ങനെ നോക്കുമ്പോൾ നല്ല രസമല്ലേ കാണാനായിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ കൂടുതൽ വീഡിയോ എടുത്ത് നിൽക്കുന്നില്ല. മഴ കൂടിയും കുറഞ്ഞൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. പോവാൻ നോക്കട്ടെ കേട്ടോ.